ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഏത് കാലാവസ്ഥയിൽ ഏത് ചെടികൾക്കും കൊടുക്കാൻ പറ്റിയ നല്ലൊരു വള കൂട്ടമായിട്ടാട്ടോ. നമ്മളെ വീട്ടിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് കുറച്ചതും പിന്നെ കുറച്ച് നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുന്ന വളങ്ങൾ വെച്ചിട്ടുള്ളൊരു മിക്സാണ് കേട്ടത്. നമ്മൾ ചെടികൾ നന്നായിട്ട് തന്നെ പൂക്കാനും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനും ഏത് സമയത്തും കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളമാണിത്. അപ്പോൾ റോസിനായാലും ബോഗൺവില്ലക്കായാലും ഒക്കെ നമ്മൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു ബെല്ലൈക്കൺ കാണാം, അതൊന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, അതൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് ഏത് ചെടികൾക്കും ഏത് കാലാവസ്ഥയിലും ഈ വളം കൊടുക്കാൻ പറ്റും കേട്ടോ. മഴക്കാലമാണെങ്കിലും നമ്മൾക്ക് കൊടുക്കാൻ പറ്റും. ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനും നന്നായിട്ട് പൂവിടാനും ഒക്കെ ഇത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഉള്ളിത്തൊലിയാണ്. നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും ഇത്ര ഉള്ളിത്തൊലി ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് ദിവസം ഉള്ളിത്തൊലി ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അന്ന് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ് കേട്ടോ. നല്ല പോലെ തന്നെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നല്ല വെയിലുള്ള സമയത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടും. അതുപോലെ മുട്ടത്തൊലിയും തന്നെ, മുട്ടത്തൊലി എടുത്തിട്ട് നമ്മൾ ഓംലേറ്റൊക്കെ ഉണ്ടാക്കി മുട്ടത്തൊലി നന്നായിട്ട് മുട്ട അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് വേനൽക്കാലമാണെങ്കിൽ ഉണക്കേണ്ട ആവശ്യം തന്നെയല്ല. അപ്പം എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. ഉള്ളിത്തൊലി അതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. നമ്മളെ കയ്യിൽ എത്ര ഉണ്ടോ അത്ര എടുക്കുക, ഉള്ളിത്തൊലിയാണെങ്കിലും മുട്ടത്തൊലിയാണെങ്കിലും. പിന്നെ ഞാൻ അതിലേക്ക് ഇടുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടി എടുക്കുന്നുണ്ട്. അത് ഉള്ളി ഉള്ളിത്തൊലിയും മുട്ടത്തൊലി എത്ര ഉണ്ടോ അത്രയും പിന്നെ എല്ലുപൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കാൽ ഭാഗം വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുന്നുണ്ട്. നമുക്ക് നാലും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളെ ചെടികൾക്ക് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് നിൽക്കാനും വളരാനും ഇലകളൊക്കെ നല്ല കളർ വെക്കാനും പൂക്കളൊക്കെ നല്ല കളറുണ്ടാവാനൊക്കെ നല്ല പച്ചപ്പ് ചെടികൾക്ക് പച്ചപ്പ് ഉണ്ടാവാനൊക്കെ നല്ലതാണ്. അത് ഈ വേനൽക്കാലത്ത് ഇട്ട് കൊടുത്താലും വർഷം മഴക്കാലത്ത് ഇട്ട് കൊടുത്താലും ഒക്കെ ചെടികൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. എപ്പോഴാണെങ്കിലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് ഇട്ട് കൊടുക്കുന്നത് ബോഗൺവില്ലക്കാണ്.
അപ്പോൾ അത് ഓരോ സ്പൂണ് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മൾ ചെടികൾ നിൽക്കും കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ചെടികളുടെ ചോടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൽ വല്ല പുല്ലോ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് കളയുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചെടികളുടെ ചോടൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നാലേ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളമൊക്കെ ഒന്ന് അതിൽ പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇതിൻ്റെ ചുറ്റുഭാഗം ഒരു ടേബിൾ സ്പൂൺ ഇട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ഈ ചട്ടിക്ക്. എന്നാൽ തന്നെ നന്നായിട്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ചെടികൾ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ തൊടിയിലേക്ക് വെറുതെ കളയുന്ന സാധനങ്ങളാണ് ഉള്ളിത്തൊലി, മുട്ടത്തൊലിയൊക്കെ. അപ്പോൾ അത് നമ്മളൊന്ന് ഉണക്കി സൂക്ഷിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ലൊരു വളമായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യട്ടോ. പെട്ടെന്ന് അഭിപ്രായം കമൻ്റ് ആയിട്ടിടണേ. Thank you.